ഉപ്പുതറ മാട്ടുത്താവളം കാണിമേട് റോഡ് നിർമ്മാണത്തിൽ അപാകത ചൂണ്ടിക്കാണിച്ച് പ്രദേശവാസികൾ രംഗത്ത്. ഗ്രാമപഞ്ചായത്ത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന റോഡ് നിർമ്മാണത്തിനെതിരെയാണ് പ്രദേശവാസികൾ രംഗത്ത് വന്നത്.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട മാട്ടുത്താവളം കാണിമേട് റോഡ് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഗ്രാമപഞ്ചായത്ത് നവീകരിക്കുന്നത്. ടാറിംഗ് അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചെങ്കിലും കോൺക്രീറ്റ് നടത്തുന്നതിനായി വിവിധയിടങ്ങളിൽ സ്ഥലം ഒഴിച്ചിട്ടിരിക്കുന്നതാണ് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. റോഡിന്റെ പല ഭാഗങ്ങളിലും കോൺക്രീറ്റ് നടത്തുവാനായി മണ്ണ് നീക്കം ചെയ്തതോടെ വാഹനയാത്രികർക്ക് വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കോൺക്രീറ്റ് നടത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ ശ്രമിക്കുന്നില്ലെന്നാണ് ആരോപണം. കൂടാതെ റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയെന്ന് കാണിച്ച് ഫ്ലെക്സ് വെച്ചതും പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ട്. ഒപ്പം ഈറ്റക്കാനം പോകുന്ന ഭാഗത്ത് മുൻപുണ്ടായിരുന്ന സോളിംഗ് ഇളക്കി മാറ്റിയതല്ലാതെ കോൺക്രീറ്റ് ചെയ്യാൻ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും പരാതിയിൽ പറയുന്നു. നിർമ്മാണം നിർത്തിവെച്ച് മെറ്റലും അനുബന്ധ സാമഗ്രികളും കരാറുകാർ കൊണ്ടുപോവുകയും ചെയ്തു. ഇതോടെയാണ് തങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഇത് മാട്ടാളം പള്ളിയുടെ അവിടെ ചെയ്ത പണികളിൽ ഈ ടാറിങ് നടത്തുന്നത് ഇട കുറേ സ്ഥലങ്ങൾ ടാർ ചെയ്തിരിക്കുന്നു, കുറേ സ്ഥലങ്ങൾ ചുമ്മാ ഇട്ടിരിക്കുന്നു. കോൺക്രീറ്റ് ചെയ്യാൻ എന്നാണ് പറയുന്നത്. പക്ഷേ അത് കോൺക്രീറ്റ് ചെയ്തിട്ടുമില്ല. ഇടയ്ക്ക് കുറേ സ്ഥലങ്ങൾ ടാർ ചെയ്തുകൊണ്ട് വാഹനങ്ങൾ കടന്നു പോകുന്നുമില്ല. ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന റോഡ് ഇവിടെ നല്ല സോളിങ് നല്ലപോലെ ഉറഞ്ഞു കിടന്ന സ്ഥലമാണ്. അത് മുഴുവൻ കുത്തിപ്പൊളിച്ച് ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ കിടക്കുന്ന സോളിങ് മണ്ണും കംപ്ലീറ്റ് അങ്ങ് ഒലിച്ചു പോകും. ഒലിച്ചു പോയി കഴിഞ്ഞാൽ ഇവിടെ ഈ മനുഷ്യന് യാത്രക്കാർ നടന്നു പോകാൻ പോലും പറ്റാത്ത സ്ഥിതിയിലേക്ക് വരും.
കേടുപാടുകൾ ഇല്ലാതിരുന്ന റോഡിന് മുകളിലൂടെ വീണ്ടും ടാറിംഗ് നടത്തിയെന്നും നിലവിലെ ടാറിംഗ് ഇളകിപ്പോകുന്നുവെന്നുമാണ് പ്രദേശവാസികളുടെ ആരോപണം. മഴക്കാലമാകുന്നതോടെ വലിയ യാത്രാക്ലേശം ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. അപാകത ചൂണ്ടിക്കാണിച്ച് പൊതുമരാമത്ത് വകുപ്പ്, ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതി നൽകിയതായും പ്രദേശവാസികൾ പറഞ്ഞു.
മല ഒരു മഴ പെയ്താൽ മലവെള്ളം വന്നു കഴിഞ്ഞാൽ ഈ വെള്ളമെല്ലാം ഒഴുകി പോവുകയും റോഡ് കുണ്ടും കുഴിയാകുകയും ചെയ്യും. ഗതാഗത യോഗ്യമായിരുന്ന ഈ റോഡ് നാനാവിധമായ രീതിയിൽ വൃത്തികേടാക്കിയിട്ടതിനാൽ ഞങ്ങൾ നാട്ടുകാരെല്ലാം അതിനോടനുബന്ധിച്ച് പ്രതിഷേധത്തിലാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി വിവരം അറിയിച്ചിട്ടുണ്ട്, ബഹുമാനപ്പെട്ട കലക്ടറെ അറിയിച്ചിട്ടുണ്ട്, പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം കൊടുക്കാൻ ആലോചിച്ചിട്ടുണ്ട്, പി ഡബ്ല്യു ഓഫീസിലും നിവേദനം കൊടുക്കാനുള്ള ആലോചനയിലാണ് ഞങ്ങളുള്ളത്. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഓഫീസിൽ വിളിച്ച് പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയെ വിളിച്ചപ്പോൾ എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുക്കാനും പി ഡബ്ല്യു ഓഫീസിൽ പരാതി കൊടുക്കാനും ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിൽ നിന്ന് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്.
അതേസമയം സ്വകാര്യ വ്യക്തി നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെടുത്തിയതാണെന്നും രണ്ടു വർഷത്തെ ഫണ്ട് മുഴുവനായി ഇവിടെ ചിലവഴിച്ച് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനായിരുന്നു ലക്ഷ്യമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗവും പ്രസിഡന്റുമായ കെ ജെ ജെയിംസ് അറിയിച്ചു. തടസ്സപ്പെട്ട റോഡ് നിർമ്മാണം ഉടൻ തന്നെ ആരംഭിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.